അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മുഹറം മാസത്തിലെ 10-ാം ദിവസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്ന് നമുക്ക് അനിഷ്ടമായി വന്ന എല്ലാ കാര്യങ്ങളും മാപ്പ് കൊടുക്കുക എന്നതാണ്. രണ്ടാമത്തേത്, നമ്മുടെ വിഷയങ്ങളും നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കാര്യങ്ങൾക്കും നമ്മളിൽ നിന്ന് പിരിഞ്ഞ് ഖബറിൽ കഴിയുന്ന ആളുകൾക്കും മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന സമ്മാനിക്കുക എന്നതാണ്. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നാം ചെയ്യേണ്ടതാണ്. മാപ്പ് കൊടുക്കുക എന്നത് സൃഷ്ടികളായ ആളുകൾക്ക് മാപ്പ് കൊടുത്താലേ രാജാവായ റബ്ബ് നമ്മോട് പൊറുക്കുകയുള്ളൂ എന്നത് നാം മനസ്സിലാക്കണം. ദുആ ഇജാബത്തുള്ളതാവണമെങ്കിൽ പോലും തൗബ പൂർണ്ണമാവുക എന്നത് നിബന്ധനയാണ്. വിലപ്പെട്ട ഈ ദിവസത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോകുന്ന വ്യക്തിയാണ്. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ആവർത്തിച്ചപ്പോൾ സയ്യിദന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അയാളെ പിന്തുടരുകയും 3 ദിവസം കൂടെ താമസിക്കുകയും ഞങ്ങൾ ചെയ്യുന്ന അമലിനേക്കാൾ കൂടുതൽ എന്ത് പ്രവൃത്തി ചെയ്തിട്ടാണ് അയാൾ സ്വർഗക്കാരനാണെന്ന് റസൂലുള്ള പറഞ്ഞത് എന്ന് തിരിച്ചറിയാനും പഠിക്കാനും ജീവിതത്തിൽ ആ അമല് പ്രവർത്തിക്കാനും ചിന്തിച്ചുകൊണ്ടാണ് മഹാനവറുകൾ പോകുന്നത്. 3 ദിവസം തീർന്നിട്ടും മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ അമല് ചെയ്യുന്നത് പോലെ പോലും ഈ വ്യക്തി ചെയ്യുന്നില്ല. കണ്ടപ്പോൾ കാര്യങ്ങൾ തിരക്കി. 3 ദിവസം കൂടെ നിൽക്കാനുള്ള കാരണം നിങ്ങൾ സ്വർഗക്കാരനാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് കാരണത്താലാണ് നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്നത് എന്ന് മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിലത് പകർത്തിയെടുക്കാനും വേണ്ടിയാണ് ഞാൻ 3 ദിവസം നിങ്ങളെ വീട്ടിൽ താമസിച്ചത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളോട് സ്വഹാബി പറയുന്നത്, ഞാൻ നിങ്ങളെപ്പോലെ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല, നിങ്ങളെപ്പോലെ ധാരാളം നോമ്പ് ഞാൻ എടുക്കാറില്ല, ഞാൻ ധാരാളം അമലുകൾ ചെയ്തിട്ടല്ല. മുത്തുനബി എന്നെക്കുറിച്ച് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സമയത്ത് മരിക്കുകയാണെങ്കിൽ ഈ സമയത്ത് എനിക്ക് സ്വസ്ഥമായ മനസ്സോടെ മരിക്കാൻ കഴിയും. അഥവാ എനിക്ക് ഒരാളോടും പകയില്ല, വിദ്വേഷമില്ല, പൊരുത്തപ്പെട്ടു കൊടുക്കാനില്ല. ആ ഒരു ക്ലിയറായ മനസ്സോടെ എനിക്ക് മരിക്കാൻ പറ്റും എന്ന് ആ സ്വഹാബി മറുപടി പറയുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, എന്നാൽ അത് തന്നെയാണ് നിങ്ങളെ ഈ ഒരു സ്ഥാനത്തേക്ക് അള്ളാഹിന്റെ റസൂല് തെരഞ്ഞെടുത്തത് എന്ന് പറയുകയും ആ ഒരു സാഹചര്യം നമ്മൾ വിലയിരുത്തി.